അവധിക്കാലമൊക്കെ വരുന്നുണ്ട്. അവധിക്കാലം വരുന്നു, ആഘോഷകാലമാണ്, ന്യൂ ഇയർ, ക്രിസ്മസ് മുതലായ കാര്യങ്ങളൊക്കെ വരുന്നു. വളരെ സന്തോഷവും വളരെയധികം ആഘോഷങ്ങളും അതോടൊപ്പം തന്നെ കല്യാണങ്ങൾ അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളെല്ലാം കൂടെയായിട്ട് ശരിക്കും നല്ല ഭക്ഷണവും നല്ലതായിട്ട് ആഘോഷിക്കുന്ന സമയമാണ് ഇനി വരുന്ന സമയം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആഘോഷിക്കണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചില ആളുകൾക്ക് അതിന് പല്ലിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം കയറിയിട്ട് ഒന്നും തിന്നാൻ പാടില്ല. ഇറച്ചിയൊക്കെ കഴിക്കാൻ നല്ലതായിട്ട് കിട്ടുന്ന സമയമാണ്. പലരും പുറത്തുള്ള നാടുകളിൽ നിന്നൊക്കെ ഇവിടെ വന്നിട്ട് അവിടെ ഭയങ്കര തണുപ്പായതുകൊണ്ടും അല്ലെങ്കിൽ അവിടെ വലിയ അവധിക്കാലമായതുകൊണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിക്കണമെന്ന് ഓർത്ത് കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് ഓഹ് ഇറച്ചി കഴിക്കാൻ പാടില്ല, മീൻ കഴിക്കാൻ പാടില്ല, എല്ലാ ഭക്ഷണവും ഇടയ്ക്ക് കയറുന്നു. അതൊരു വലിയ പ്രശ്നമാണ്. പല്ലിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം കയറുന്നുണ്ട്, കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഡോക്ടറും ഒരു നല്ല പല്ല് ഡോക്ടറെ കാണിച്ച് ആ പല്ലിൻ്റെ ഇടയ്ക്കുള്ള ഭാഗം കൃത്യമായിട്ട് അടച്ചു കളഞ്ഞു കഴിഞ്ഞാൽ ആ പല്ലിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം കയറാതെ നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും. അതിനുവേണ്ടി പല പ്രാവശ്യം പോകണം, പല പ്രാവശ്യം മാക്സിമം 2 പ്രാവശ്യം പോയാൽ മതി. അതുകൊണ്ട് നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റ് തീരുന്നതാണ്. അതുകൊണ്ട് പല്ലിൻ്റെ ഇടയ്ക്ക് ഭക്ഷണം കയറുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഭക്ഷണം കഴിക്കാനുള്ള പ്ലാനൊക്കെ ഇടാൻ വേണ്ടി. അല്ലെങ്കിൽ നിങ്ങൾ പോണ വഴിക്കെല്ലാം ഇതിൻ്റെ ഇടയ്ക്ക് കുത്താൻ വേണ്ടി കോല് വേണം. കോല് വെച്ച് കുത്തുമ്പോൾ വേദനയുണ്ടാവും, വേദനയുണ്ടാകുമ്പോൾ മോണ പോവും, മോണ പോയാൽ പല്ല് കുറച്ച് നാൾ കഴിയുമ്പോൾ പോവും. അപ്പോൾ അതുകൊണ്ട് പല്ലിൻ്റെ ഇടയ്ക്കുള്ള ഭക്ഷണം കയറുന്ന പ്രശ്നം മാറ്റുക. വേദനകൾ ഇവിടെ നാട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ആഘോഷം മാത്രം നോക്കിയാൽ പോരാ, നിങ്ങളുടെ ആരോഗ്യവും നോക്കുക. ആഘോഷവും ആരോഗ്യവും ഒരേ സമയത്ത് നോക്കാൻ പറ്റിയ സമയമാണ്. അതുകൊണ്ട് പുറത്തുനിന്ന് വന്നവർക്കൊക്കെ നല്ല സമയമാണ് പല്ല് പോയി ട്രീറ്റ് ചെയ്ത് കറക്റ്റായിട്ട് ശരിയാക്കാൻ വേണ്ടി. അന്നേരം എൻ്റെ ആഘോഷം മോശമാവും. ആഘോഷം മോശമാവാതിരിക്കാൻ നല്ലൊരു പല്ല് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ അവരങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ല ട്രീറ്റ്മെൻറ്റുകളൊക്കെ ചെയ്യുന്നതായിരിക്കും. പല പ്രാവശ്യം പോകാതിരിക്കാനുള്ള ചെറിയ ചെറിയ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് പല്ലുകളെയൊക്കെ ശരിയാക്കി എടുക്കുക. ഒന്ന്. മൂന്ന്, ഈ ആഘോഷ സമയത്താണ് വേറൊരു വില്ലൻ വരുന്നത്, പല്ലുവേദന വരുന്നത്. അതുകൊണ്ട് പല്ലുവേദന വരാൻ സാധ്യതയുണ്ടോ എന്ന് എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി പല്ലുവേദനയ്ക്ക് പല്ലിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നറിയാൻ ന്യൂ ഇയറിൻ്റെ തലേന്നോ അല്ലെങ്കിൽ ക്രിസ്മസിൻ്റെ തലേന്നൊക്കെ പല്ലുവേദന വന്നാലുള്ള ബുദ്ധിമുട്ടൊന്നും ഓർത്ത് നോക്കിയാൽ അന്നേ ദിവസം ആരും ക്ലിനിക്കിൽ വർക്ക് ചെയ്യാത്ത സമയം കൂടെ ആണെങ്കിൽ തീർന്ന്, ഡോക്ടർമാരെയും കിട്ടൂല, പല്ലുവേദന ഉണ്ടാവും, ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അല്ലെങ്കിൽ ഒരു കല്യാണത്തിൻ്റെ തലേന്നൊക്കെ പല്ലുവേദന ഉണ്ടായാലും എന്താ സംഭവം എന്ന് ഓർത്ത് നോക്കി. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നല്ലതായിട്ട് പല്ലിനെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്ന ഒരു നല്ല സമയം കൂടെയാണ്. പിള്ളേർക്കൊക്കെ അവധിയാണ്, അതുകൊണ്ട് പിള്ളേരെയും കൊണ്ടുപോയി പല്ലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പല്ലിന് പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ ഉറപ്പ് വരുന്നത് യാത്ര ചെയ്ത് പോകുമ്പോൾ പിള്ളേർ മാമാൻ കരയാതിരിക്കാനുമൊക്കെ സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ സമയം ആഘോഷവും ആരോഗ്യവും ഒരേ സമയത്ത് തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഒരു പുതിയ മത്സരവും അത് നിങ്ങൾക്ക് അനുഗ്രഹവും ഏറ്റവും വളരെയധികം നിങ്ങളെ പ്രോസ്പറസ് ആയിട്ട് നയിക്കുന്ന ഒരു സമയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ Pallu Doctor. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.